മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സും സംസ്ഥാന സർക്കാരിന്റെ കേരളീയ പരിപാടിയുമൊക്കെ വലിയ വിമർശനത്തിന് വഴിവച്ചിരുന്നു നവകേരള സദസ്സുടനീളം കണ്ട പ്രതിഷേധവും കേരളീയം പരിപാടിയുടെ ദൂർത്തും ആഡംബരവുമൊക്കെ വലിയ ചർച്ചയായിരുന്നു ഇപ്പോഴത്തെ നവകേരള സദസ് ചികിത്സാ സഹായ അപേക്ഷ സി പോർട്ടലിൽ നൽകാൻ നിർദ്ദേശം നവകേരള സദസ്സിൽ ചികിത്സാ സഹായം തേടി അപേക്ഷ നൽകിയവരോട് സി എംഒ പോർട്ടൽ വഴി വീണ്ടും അപേക്ഷിക്കാൻ നിർദ്ദേശം രേഖകൾ അടക്കം ചെയ്തിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മണിക്കൂറുകൾ കാത്തതെന്ന് നവകേരള സദസ്സിൽ അപേക്ഷിച്ചവരോട് വീണ്ടും അപേക്ഷ നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് സദസ്സിലെ പരാതികളിൽ അതത് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നത് ചികിത്സാ സഹായ അപേക്ഷകളിൽ വില്ലേജ് ഓഫീസർക്കാണ് ചുമതല വേണ്ടത്ര രേഖകളില്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അപേക്ഷകരെ ബന്ധപ്പെടുകയാണ് വേണ്ടത് കൂടുതൽ തുക അനുവദിക്കാൻ കളക്ടർക്കും അതിനു മുകളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അധികാരമുണ്ട് എന്നാൽ പരാതി പരിശോധിച്ച ആവശ്യമുള്ള രേഖകൾ വില്ലേജ് ഓഫീസർ പരാതിക്കൊപ്പം വയ്ക്കണം ഇത് പ്രായോഗികമല്ലെന്നും ചികിത്സാ സഹായ അപേക്ഷകർക്ക് രേഖകൾ നേരിട്ട് അപ്ലോഡ് ചെയ്യാൻ പുതിയ പോർട്ടൽ തുടങ്ങുമെന്നും അറിയിപ്പുണ്ടായിരുന്നു എന്നാൽ പുതിയ പോർട്ടൽ ഇതുവരെ ആയിട്ടില്ല അതിനുശേഷമാണ് സി പോർട്ടൽ വഴി അപേക്ഷിക്കാനുള്ള പുതിയ നിർദ്ദേശം സി എംഒ പോർട്ടൽ വഴി എപ്പോൾ വേണമെങ്കിലും ആർക്കും പരാതി സമർപ്പിക്കാൻ സംവിധാനമുള്ളപ്പോൾ നവകേരള സദസർ അപേക്ഷകൾ വാങ്ങിയതെന്തിന് എന്ന ചോദ്യം ഉയരുകയാണ് ഇപ്പോൾ